നമസ്കാരം. pennsylvania യിൽ തിരഞ്ഞെടുപ്പ് റാലിക്കിടെയുണ്ടായ ആക്രമണത്തിൽ ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റത് വലത് ചെവിയുടെ മുകൾ ഭാഗത്തായി. അതിനാൽ തന്നെ ട്രംപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് വിവരം. വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയുണ്ട തുളച്ചു കയറിയതെന്നും അക്രമിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ ഒന്നും അറിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. pennsylvania യിൽ ബട്ട്ലർ എന്ന സ്ഥലത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് ട്രംപിന് നേർക്ക് ആക്രമണമുണ്ടായത്. ട്രംപിന് നേരെ കാണികളിൽ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. വലത് ചെവിയുടെ മുകൾ ഭാഗത്തായാണ് എനിക്ക് വെടിയേറ്റത്. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പിന്നാലെ എൻ്റെ ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായതെന്ന് സംഭവത്തെക്കുറിച്ച് trump സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. വെടിവെപ്പ് നടന്നതിന് പിന്നാലെ ദ്രുതഗതിയിൽ ഇടപെട്ട US secret service അംഗങ്ങൾക്കും നിയമപാലകർക്കും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. സംഭവത്തിൽ കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും പ്രാഥമിക വിവരമുണ്ട്. ട്രംപിന്റെ വലത്തെ ചെവിയിൽ നിന്ന് രക്തമൊഴുകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അക്രമി എന്ന് സംശയിക്കുന്നയാളെ സുരക്ഷാ സേന ഉടൻ വെടിവെച്ചുവെന്നാണ് സൂചന. ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയതായും സംശയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. trump പ്രസംഗിക്കുന്നതിനിടെ വേദിയിൽ നിന്ന് വെടിയൊച്ച കേട്ടിരുന്നെങ്കിലും അത് ആദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തൊട്ടു പിന്നാലെ വെടിയൊച്ചകൾക്കൊപ്പം അദ്ദേഹം വലത് ചെവി പൊത്തിപ്പിടിക്കുന്നതും ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ഓടിയെത്തി അദ്ദേഹത്തെ സുരക്ഷിതനാക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ആക്രമണമുണ്ടായ ഉടനെ സീക്രട്ട് സർവീസ് സുരക്ഷാ സേന ഇടപെട്ട് ട്രംപിന് സുരക്ഷാ വലയം തീർത്തു. trump നിലവിൽ സുരക്ഷിതനാണെന്ന് സുരക്ഷാ സേന അറിയിച്ചു. സംഭവത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പ്രസിഡന്റ് ജോ ബൈഡനെ ധരിപ്പിച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. ട്രംപിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചുവെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നും ട്രംപിന്റെ വക്താവും പറഞ്ഞു. ഗാലറിയിൽ നിന്ന് വെടിയൊച്ച കേട്ടതായിട്ടാണ് ദൃക്സാക്ഷികളും പറയുന്നത്. ട്രംപിന് നേരെയുണ്ടായത് വധശ്രമമാണെന്ന നിലയിലാണ് അന്വേഷണം നടക്കുന്നത്. രണ്ടാമതും പ്രസിഡന്റ് ആകാനുള്ള മത്സരത്തിലാണ് trump. ബൈഡൻ തന്നെയാണ് ഇക്കുറി എതിരാളി. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ബൈഡനേക്കാൾ മികച്ചത് trump തന്നെയാണെന്ന അഭിപ്രായങ്ങൾ അമേരിക്കയിൽ അഭിപ്രായ സർവേകളിൽ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന് നേരെ വധശ്രമവും ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ നടന്ന ഡിബേറ്റിൽ ട്രംപാണ് മേൽക്കൈ നേടിയത്. മത്സരരംഗത്ത് നിന്നും ബൈഡൻ പിന്മാറില്ലെന്നാണ് ട്രംപും അടുത്തിടെ പറഞ്ഞത്. ബൈഡന്റെ ഈഗോ വിട്ടൊരു കളിക്കും US പ്രസിഡന്റും തയ്യാറാകില്ലെന്ന് trump വിലയിരുത്തിയിരുന്നു. പ്രസിഡന്റിന് തന്റെ ചുമതലകൾ നിറവേറ്റാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിക്കാൻ വൈസ് പ്രസിഡന്റിനെയും ക്യാബിനറ്റ് അംഗങ്ങളെയും പ്രാപ്തരാക്കുന്ന ഒരു ഭരണഘടനാ വ്യവസ്ഥയുണ്ടാക്കുക മാത്രമാണ് ഡെമോക്രാറ്റുകൾക്ക് മുന്നിൽ ഇനിയുള്ള മാർഗം. ഇതല്ലാതെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് എല്ലാ ശക്തിയുമുണ്ട്, അദ്ദേഹത്തിന് പ്രതിനിധികളുണ്ട്, അദ്ദേഹം പുറത്തു പോകേണ്ടതില്ല. ബൈഡൻ മാറി നിൽക്കാൻ തീരുമാനിച്ചാൽ vice president Kamala Harris Democratic സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അവരാകുമെന്ന് ഞാൻ കരുതുന്നു. കമലയല്ലെങ്കിൽ വോട്ടിനെക്കുറിച്ച് അവർ വളരെ ആശങ്കാകുലരാണെന്ന് ഞാൻ കരുതുന്നതായി trump പറഞ്ഞു.